മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ള തിരുവചനം മാത്രം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും, ഭൂലോകം മാറും, ആദിമുതൽക്കേ മാറാതുള്ള തിരുവചനം മാത്രം.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം എട്ട്, തിരുവചനങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ യഹൂദർ പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നല്ലോ, അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റെതാണ്, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. അപ്പോൾ അവർ ചോദിച്ചു, നീ ആരാണ്? യേശു പറഞ്ഞു, ആരംഭം മുതൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു തന്നെ. എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെ കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രൻ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല. പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയില്ല. കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ കുട്ടികളെ, പ്രിയപ്പെട്ട മതാധ്യാപകരെ, മാതാപിതാക്കന്മാരെ, യുവജനങ്ങളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ആരാധനാ കർമ്മവത്സരത്തിൽ ഏത് കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ദനഹ കാലഘട്ടത്തിലൂടെയാണ്. ദനഹ കാലഘട്ടത്തിൽ രണ്ടാമത്തെ ഞായറാഴ്ച ആണ് നമ്മളിന്ന് ആചരിക്കുന്നത്. ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാവുന്നവർക്കൊന്ന് പറയാം. ദനഹ ദനഹ അറിയാൻ പാടില്ല അച്ഛാ. ദഹനം എന്താണെന്നറിയാം അല്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കുന്ന കാര്യം അറിയാം. എന്താണോ ഈ ദനഹ? ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സുറിയാനി വാക്കാണത്. ദനഹ, ആ വാക്കിൻ്റെ അർത്ഥം സൂര്യോദയം വെളിപ്പെടുത്തുക, പ്രകാശിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ്, ഉദയം ചെയ്യുക. ദനഹ കാലഘട്ടത്തിൽ ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ, ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന കാലഘട്ടമാണ് പ്രിയപ്പെട്ട കുട്ടികളെ ദനഹ കാലം. അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം. ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കുട്ടികൾ പലതും ചിന്തിക്കുന്നു, രാവിലെ കഴിച്ച മുഴുവൻ ദഹിച്ചു പോയല്ലോ, ഞാൻ അതിനെക്കുറിച്ചാണോ അച്ഛൻ പറയും. ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സൂര്യോദയം അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുക, വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളിന്ന് വായിച്ചേട്ട പഴയ നിയമ പുസ്തകം ഏതാണ്? പഴയ നിയമം പഴയ നിയമ പുസ്തകം അറിയാവുന്നൊരു കൈയുയർത്തി പറയാം, പെട്ടെന്ന് പറയാം. ധ്യാൻ, പഴയ നിയമ പുസ്തകം ആദ്യമായിട്ട് അവൻ്റെ ജീവിതത്തിൽ ഒരു ഏ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പെട്ടെന്ന് വരിക ഐറിൻ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലൂടെ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന കാര്യം നമ്മളിന്ന് മേടിക്കുകയാണ് കേട്ടോ. ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന കാര്യം നമ്മളിന്ന് വായിച്ചു കേൾക്കുകയുണ്ടായി. അപ്പം മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ നീ ആരാണ്? നിന്റെ പേരെന്താണ്? നിനക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ദൈവം ആരാണ് എന്ന് ഇസ്രായേൽക്കാർ ചോദിച്ചാൽ എന്ത് മറുപടിയാണ് പറയേണ്ടത്? അപ്പൊ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന പേരാണ് പിന്നീട് പഴയ നിയമ പുസ്തകങ്ങളിൽ ഹെബ്രായ ഭാഷയിൽ ദൈവത്തിനുള്ള പേരായിട്ട് നമ്മൾ വായിച്ചു കേട്ട് മനസ്സിലാക്കുന്നു. ദൈവം പറയുകയാണ്, ഞാൻ ഞാനാകുന്നു എന്നാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് ആർക്കും പറയാൻ പറ്റാത്തൊരു വാക്കാണ് ഞാൻ ഞാനാകുന്നു എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള പിന്നീടുള്ള വിശദീകരണങ്ങൾ നമ്മൾ വായിച്ചിട്ട സുവിശേഷത്തിലും വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെയുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം ഇന്നലെയും ഇന്നും നാളെയും ആകുന്നവനാണ്. ഇന്നലെയുണ്ട്, ഇന്നുമുണ്ട്, നാളെയുണ്ട്. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത.
അതിനെക്കുറിച്ച് മനോഹരമായിട്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവൻ. നമ്മളെക്കുറിച്ചൊന്നും ഇത് പറയാൻ പറ്റുകയില്ല. നമ്മൾ ചിന്തിക്കുക, ഇന്നലെ നമ്മളുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്താം തീയതി ശനിയാഴ്ച ഞാനുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന് ഞായറാഴ്ച ഞാനുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി വൈകുന്നേരം വരെ നമ്മളുണ്ടാവില്ലെന്ന് അറിയാൻ പാടില്ല. നാളത്തെ കാര്യം നമുക്കറിയാൻ പാടില്ല. നമ്മൾ ആരൊക്കെ ഇവിടെ ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്കറിയാൻ പാടില്ല. നമ്മളെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ദൈവം വ്യക്തമായിട്ട് പറയുകയാണ്, ഞാനാകുന്നവനാകുന്നു. ആ നാല് ഹീബ്രു വാക്കുകളിൽ നിന്നാണ് യാഹ്വേ. അത് ഇംഗ്ലീഷ് ഭാഷയിൽ വൈ എച്ച് ഡബ്ല്യു എച്ച് അങ്ങനെയുള്ള വാക്കാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ദൈവത്തിനുള്ള പേരായിട്ട് ഉപയോഗിക്കുന്നത്, യാഹ്വേ എന്നുള്ള പേര്. അതിൻ്റെ ഒരു വിശദീകരണം ഞാൻ സൂചിപ്പിച്ചു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവൻ, ഇന്നലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ട്, ഇനി നാളെ വരാനിരിക്കുന്നവൻ. ദൈവത്തിന് മാത്രമേ ആ ഒരു കഴിവുള്ളൂ. അത് ക്രിസ്തുവാണ് എന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ വിശുദ്ധ യോഹന്നാൻ ലഭിച്ച വെളിപാടിൽ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ദൈവം യോഹന്നാൻ. നമ്മളിന്ന് വായിച്ച സുവിശേഷം, അതാണ് ഞാൻ പറഞ്ഞത്, യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ ഇതേ വാക്ക് തന്നെ ആവർത്തിക്കുകയാണ്. നീ ആരാണ് എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ ഈശോ പറയുകയാണ്, ഞാനാകുന്നവൻ ആകുന്നുവൻ, ഞാനാകുന്നു, I am. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാനാകുന്നു എന്ന് പറയുന്ന ആറ് ഏഴ് വിശേഷണങ്ങൾ കൊടുക്കുന്നു. I am the light, I am the way, I am the truth, I am the vine, I am the shepherd. അങ്ങനെ I am resurrection, life and resurrection, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. ഈശോയുടെ ദൈവികതയെ വിശദീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളെ വിശുദ്ധ യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണത്. ഈശോ തന്നെ പറഞ്ഞ വാക്കുകൾ തൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ ചേർത്ത് വെക്കുകയാണ്. ഡിസംബർ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട വാക്കാണ് ഈശോ എന്നുള്ള വാക്ക്, അല്ലെങ്കിൽ യേശു. യേശു എന്നുള്ളത് ഹീ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് തർജ്ജമ ചെയ്യുമ്പോഴാണ്, നമ്മളുടെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോഴാണ് ഈ യേശു എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്.
സുറിയാനി ഭാഷയിൽ നിന്ന് അല്ലെങ്കിൽ ഹീബ്രു ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്ന പുസ്തകങ്ങളിൽ ബൈബിൾ തർജ്ജമകൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഈശോ. നമുക്ക് ഈ രണ്ട് പശ്ചാത്തലവും ഉള്ളത് കൊണ്ട്, ഗ്രീക്ക് ലത്തീൻ പശ്ചാത്തലവും സുറിയാനി പശ്ചാത്തലം ഉള്ളതുകൊണ്ട് മലയാളികളാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്ന വാക്കുകളാണ് യേശു ക്രിസ്തു എന്നുപയോഗിക്കും, അതുപോലെ തന്നെ ഈശോ മിശിഹ എന്നുപയോഗിക്കും. ഈശോ മിശിഹ എന്നുള്ളത് സുറിയാനി ഭാഷയിൽ നിന്നുള്ള വിവർത്തനവും യേശു ക്രിസ്തു എന്നുള്ളത് ലത്തീൻ ഭാഷയിൽ നിന്നുള്ള വിവർത്തനവുമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഈശോ എന്നുള്ളത്. അച്ഛൻ നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വിളിച്ചിട്ടുള്ള പേര് ആരുടെ പേരാണ്? ആരുടെ പേരാ? ഈശോയുടെ പേരാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണ്ട് പരിചയമുള്ള ഫോട്ടോ ആരുടെ ഫോട്ടോ ആണ്? ഈശോയുടെ ഫോട്ടോ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പരിചയമുള്ള ഒരു വ്യക്തി ഈ ലോകത്തിൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ഈശോ ആണ്. അപ്പം ഈശോ എന്നുള്ള വാക്കിൽ തന്നെയും ഈ പഴയ നിയമത്തിലെ യാഹ്വേയുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് കൂട്ടിച്ചേർത്താണ് ഈശോ എന്നുള്ള വാക്ക് സുറിയാനി ഭാഷയിൽ ഉപയോഗിക്കുന്നത്. അത് യഹോഷുവ എന്നാണ്. യാഹ്വേ ഷുവ, ഈ രണ്ട് വാക്കുകൾ ചേർത്താണ് യഹോഷുവ. യഹോഷുവ എന്നുള്ള വാക്കാണ് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഒന്നുകിൽ യേശു അല്ലെങ്കിൽ ഈശോ എന്ന് നമ്മൾ പറയുന്നത്. യഹോഷുവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം യാഹ്വേ രക്ഷിക്കുന്നു എന്നാണ്. അപ്പൊ ദൈവം, രക്ഷകനായ ദൈവം മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ സ്വീകരിക്കുന്ന പേരാണ് ഈശോ എന്നുള്ളത്. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവിനോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, നീ അവന് ഈശോ എന്ന് പേരിടണം. മറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു കൊടുക്കുക, നീ അവന് ഈശോ എന്ന് പേരിടണം. അപ്പം അത് ഈശോ ഇന്ന് ഈ സുവിശേഷ ഭാഗത്ത് അത് താൻ തന്നെയാകുന്നു എന്ന് ഈശോ വെളിപ്പെടുത്തുകയും. പ്രിയപ്പെട്ട കുട്ടികളെ, അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള വാക്കാണ് ഈശോ അല്ലെങ്കിൽ യേശു എന്നുള്ള പദം. ഈ പദം നമ്മൾ മനസ്സിലാക്കണം ബൈബിളിൽ നിന്ന്. ഈ പേര് ഈ ലോകത്തിന് ലഭിച്ചത് സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുന്ന പേരാണ്. ഗബ്രിയേൽ മാലാഖയാണ് പറഞ്ഞു കൊടുക്കുക. യൗസേപ്പ് പിതാവിനോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മാതാവിനും പറഞ്ഞു കൊടുക്കും, നിങ്ങൾ കുഞ്ഞിന് യേശു എന്ന് പേരിടണം. സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛൻ്റെ യേശുനാമത്തിൻ്റെ ശക്തി എന്നൊരു പുസ്തകം തന്നെയുണ്ട്. എനിക്ക് ലക്ഷക്കണക്കിന് കോപ്പി വിറ്റഴിഞ്ഞ പുസ്തകമാണ് യേശുനാമത്തിൻ്റെ പ്രസ് ശക്തി എന്നുള്ള പുസ്തകം. ആ ഒരു പുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അച്ഛൻ ഇവിടെ ബുധനാഴ്ചയിൽ നമ്മൾ യേശുനാമ ജപമാല, അങ്ങനെ യേശുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു ജപമാല അച്ഛൻ എഴുതി ഉണ്ടാക്കിയത്.
അപ്പൊ സ്വർഗം വെളിപ്പെടുത്തിയ നമ്മുടെ രക്ഷയെക്കുറിച്ച് ഓരോ നിമിഷവും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഈ പേര്, യേശുവിൻ്റെ പേര്, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ആ ചേർത്ത് വെച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് യഹൂദർക്ക് സംഭവിച്ചത് ഈശോ ഇന്ന് പരിഹാസ രൂപത്തിൽ വായിക്കുമ്പോൾ അച്ഛനിങ്ങനെ ചിരി വരികയായിരുന്നു. ഈശോ പറയും, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈശോ പറയുക, എവിടേക്കാണ് ഞാൻ പോണത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുക. അതെവിടെയാണ്? സ്വർഗം. അപ്പൊ ഇത് വിശ്വാസമില്ലാത്ത, യേശുവിനെ അംഗീകരിക്കാതെ യഹൂദർ പറയുക, നീ എന്താ ചാവാൻ പോവാണോ? നീ ആത്മഹത്യ ചെയ്യോ? നീ കെട്ടിച്ചു തൂങ്ങി ചാവാൻ പോവാണോ എന്ന് ഇവർ ചോദിക്കുക. ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈശോ പറയും, ഞാനാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന്. പാപങ്ങളിൽ മരിക്കുന്ന, പാപത്തോടുകൂടി മരിക്കുന്ന വ്യക്തി നിത്യനാശത്തിന്, നരകത്തിന് ഇരയായിട്ട് മാറും. അപ്പൊ അതിൽ നമ്മളെ രക്ഷിക്കുന്നത് യേശുവിലുള്ള വിശ്വാസമാണ് എന്ന് പ്രിയപ്പെട്ട കുട്ടികളെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഒരു ശക്തിയോടുകൂടെ ആയിരിക്കണം നമ്മൾ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ സമയത്ത് അച്ഛൻ പറഞ്ഞിരുന്നു പാതിരാ കുർബാനയ്ക്ക്, നമ്മൾ ഈ പുതിയ വർഷത്തിൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യം വിശുദ്ധ കുർബാന അർപ്പിക്കുക. ഈശോയോട് കൂടെ ഈശോയുടെ സന്നിധിയിൽ പുതിയൊരു വർഷം ആരംഭിക്കുക. അപ്പൊ ആ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ വലിയൊരു പ്രകാശം, ദൈവത്തിൻ്റെ വലിയൊരു ശക്തി, ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണം നമ്മളുടെ ജീവിതത്തിലേക്ക് നിറയുക. ഇതില്ലാത്ത വ്യക്തികൾ, ചില ആളുകൾ പറയാറുണ്ട്, പട ന്യൂ ഇയർ ആഘോഷിക്കുന്നതിനാ പടക്കം പൊട്ടിച്ച് ന്യൂ ഇയർ ആഘോഷിക്കും, കള്ളു കുടിച്ച് ഡാൻസ് ചെയ്ത് ന്യൂ ഇയർ ആകുമ്പോഴേക്കും അവർക്ക് ബോധമില്ല, എന്താ പരിപാടി എന്ന് മനസ്സിലാവണില്ല. പിന്നെ രാ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോൾ ചിലപ്പോൾ ഉറക്കം തരും, ആ ന്യൂ ഇയർ കാണാൻ പറ്റിയില്ല, കാരണം എന്താ, കള്ളു കുടിച്ച് ബോധമൊക്കെ പോയി. നമ്മളാകട്ടെ വിശ്വാസത്തിൻ്റെ ശക്തി, പ്രകാശം അത് ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഈ ഒരു ഈ ഒരു തുടക്കം നമ്മളുടെ ജീവിതത്തെ, ഈ ഒരു വർഷത്തെ മുഴുവൻ പ്രിയപ്പെട്ട കുട്ടികളെ പ്രകാശിപ്പിക്കുക. ഞാൻ ഞാനാകുന്നുവെന്ന് വിശ്വസിക്കുന്നവൻ ജീവിക്കും. ഞാൻ ഞാനാകുന്നു വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തിയിരിക്കുക. അപ്പൊ ഈ ഒരു ഒരു സന്ദേശം പ്രിയപ്പെട്ട കുട്ടികളെ ഈ ഒരു പുതിയ വർഷത്തിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് കൂടി സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെട്ടും ശക്തിപ്പെട്ടും നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രകാശം ജീവിതത്തിൽ നിറച്ചുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെ മുന്നോട്ട് പോകാൻ. യഹൂദർക്ക് മനസ്സിലാവുള്ള കാര്യം ഈശോ പറയുമ്പോൾ നീ എന്താ ആത്മഹത്യ ചെയ്യാൻ പോവാണോ എന്നാണോ ചോദിക്കുന്നത്. പ്രകാശമില്ലെങ്കിൽ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാവുകയും ഇപ്പം യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിക്കാൻ എൻ്റെ ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നല്ല ഇട.